രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി കള്ളനാണ് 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 എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് കാര്യങ്ങൾ വീഡിയോസും ഒരു പ്രമുഖ ന്യൂസ് ചാനലിൻ്റെ ന്യൂസ് ഡെസ്കിലിരിക്കുന്ന ഒരു പ്രമുഖ റിപ്പോർട്ടറിൻ്റെ വായിൽ നിന്ന് വരുന്ന എന്താ പറയുക അസ്തിത്വമില്ലാത്ത കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, തികച്ചും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയുന്ന ആൾ എന്ത് ഇവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലേ? ഇത്രയും വിദ്യാഭ്യാസം കിട്ടിയ ആ ഡെസ്കിലിരിക്കുന്ന അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? പിന്നെ കംപ്ലീറ്റ്ലി ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എൻ്റെ പ്രതികരണം രേഖപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ജാതി, മതം, രാഷ്ട്രീയം, ഭാഷ ഇതെല്ലാം മാറ്റി നിർത്തിയാലും നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് ഓരോ ഇന്ത്യക്കാരനും വേണ്ടിയിട്ടാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടികയിൽ ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് മാത്രം ഇത്രയും കള്ളവോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ, കഴിഞ്ഞ ഇലക്ഷൻ്റെ ടൈമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇനി വരുന്നതിൽ ഇതിനെ കവച്ചു വെക്കും. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതല്ലാതെ ഞാൻ മന്ത്രിയാവണം, അപ്പം ഞാനത് തീരുമാനിക്കും, ബാക്കിയുള്ളവരതനുസരിക്കണം. ഇനി ഞാൻ മന്ത്രിയായി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തീരുമാനത്തിനനുസരിച്ചേ ചെയ്യുള്ളൂ. എവിടത്തെ ന്യായമാണോ? താൻ ചായക്കടക്കാരനാണെങ്കിൽ ചായക്കടക്കാരനായിട്ട് തന്നെ ഇരുന്നാൽ മതി. ഈ രാജ്യത്ത് ഓരോ ജനങ്ങൾക്കും അവരുടെ അഭിപ്രായവും അനു അവകാശങ്ങളും ചോദിച്ച് മേടിക്കാനുള്ള റൈറ്റ് ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ഞങ്ങൾ തീരുമാനിക്കും, താൻ ചെയ്യും. രാഹുൽ ഗാന്ധിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു, എന്തിൻ്റെ ബേസിൽ? രാഹുൽ ഗാന്ധി ഇവിടെ സംസാരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു തവണ കൂടി ഇവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു തവണ ഒരൊറ്റ തവണ കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യം ചെയ്തവരാരെങ്കിലും ഒരു ബാക്കി വയ്ക്കുമോ? നമുക്കൊക്കെ പ്രതികരിക്കാൻ കിട്ടുന്ന ചിലപ്പോൾ ലാസ്റ്റ് ചാൻസ് ആയിരിക്കും ഇത്. അതല്ലാതെ എന്താ പറയുക, എൻ ആർ സി പാസ്സാക്കാൻ നടന്നു കുറേ നാൾ, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത നിയമം കൊണ്ടുവന്നു. പിന്നെ എല്ലാ ഇലക്ഷൻ ടൈമിലും ഒന്ന് വോട്ട് കുറക്കും, മീൻസ് പെട്രോളിന് വില കുറക്കും. പിന്നെ അതുപോലെ തന്നെ ചെയ്യുന്നതാണ് ക്യാമറാമാനെ കൊണ്ടുപോയി തപസ്സിരിക്കാൻ പോകും. ധ്യാനത്തിലാണ് ക്യാമറാമാൻ, ഗുഹയിൽ എന്താണ് ഏകാന്ത ഏകാന്ത ധ്യാനത്തിലാണ്, പക്ഷെ ക്യാമറാമാനെ കൂടെ കൊണ്ടുപോകാം, അതങ്ങനെയാണ്. ഏ അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ എന്താ പറയുക, നോർത്തിലും വിദ്യാഭ്യാസമില്ലാത്തവരല്ല, പക്ഷേ അവരുടെയൊക്കെ കണ്ണു മൂടി കെട്ടിരിക്കുക. എന്തിൻ്റെ ബേസിലാണെന്ന് എനിക്കറിയില്ല, ജാതിയുടെ ബേസിലാണെങ്കിലും എന്തിൻ്റെ ബേസിലാണെങ്കിലും എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, every one is equal before law. അത് ആരാണേലും എന്താണേലും എല്ലാവരും ലോയുടെ മുന്നിൽ ഒന്നാണ്. കാരണം ഇന്ത്യൻ ഭരണഘടന, അതായത് ഇന്ത്യൻ റിപ്പബ്ലിക് ആവുന്നതിന് തൊട്ട് മുന്നേ വന്നിരുന്ന നിലവിൽ വന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്നവരെ ആരൊക്കെ ഭരണത്തിൽ വന്നോ അവർ ആരുടെയും പേരിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ബേസ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു മോശം കാര്യം നമ്മൾ ആരും കേട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് എപ്പോഴും തെരഞ്ഞെടുപ്പായിരിക്കണം, അത് ജനങ്ങളുടെ തീരുമാനപ്രകാരം തന്നെയായിരിക്കണം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങൾ തന്നെയായിരിക്കണം ഏ ഓരോ നേതാവും. അതല്ലാതെ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ കള്ളവോട്ടുണ്ടാക്കും എന്ന് പറയുന്ന പറയുന്ന മിസ്റ്റർ ആഭ്യന്തരമന്ത്രിയും മിസ്റ്റർ പ്രധാനമന്ത്രിയും അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റേ സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഈ അങ്ങനെ തീരുമാനിക്കാൻ ഈ രാജ്യം തൻ്റെ തന്തയുടെ വകയല്ല.
അതോർത്താൽ തനിക്ക് കൊള്ളാം. പിന്നെ അധികാരമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ പവറുള്ളതുകൊണ്ട് അല്ലെങ്കിൽ പ്രശസ്തി ഉള്ളത് കൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നത് ബാക്കി എല്ലാവരും അറിഞ്ഞു. ഞാൻ പറഞ്ഞാൽ ആര് കേൾക്കാനാണ്, ഞാൻ മിണ്ടിയിട്ടുണ്ടെങ്കിൽ ആര് കേൾക്കാനാണ്, ചെയ്യേണ്ടവരത് അവിടെ ഇരുന്ന് ചെയ്തോളും. അങ്ങനെയല്ല, ഇതിൽ പ്രതികരിക്കേണ്ട നമ്മൾ ഓരോ ഇന്ത്യക്കാരുമാണ്. അതല്ലാതെ അവർ ചെയ്തോളും ഇവർ ചെയ്തോളും എന്ന് പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ ഓരോരുത്തരും പ്രതികരിച്ചാൽ മാത്രമേ നമുക്കെതിരെയുള്ള നമുക്കെതിരെ നടപ്പാക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടില്ലെന്ന് വെക്കുന്നതെല്ലാം നമുക്ക് എതിരെ നാളെ തിരിഞ്ഞു വരാതിരിക്കണമെങ്കിൽ നമ്മൾ പ്രതികരിക്കണം. പിന്നെ ഗ്യാസിൻ്റെ വില കുറച്ചു, ഇതാക്കി, ലൈറ്റ് കുറച്ച് അവിടെ ഇട്ടു ഇവിടെ ഇട്ടു എന്ന് പറഞ്ഞ് മോദി സർക്കാരിന് വോട്ട് ചെയ്യുന്നവരോട് എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇന്ന് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇന്ന് ക്രിസ്ത്യൻസ്, അതല്ലെങ്കിൽ നോർത്തിൽ ഒത്തിരി ക്രിസ്ത്യൻസ് ഒത്തിരി ഹ്യൂമിലിയേഷൻസ് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റീനെ മാത്രം ഒഴിവാക്കി നിർത്തി ഭാരതാംബ കാവിക്കൊടി കൊടിയേന്തിയാണ് നിൽക്കുന്നത് എന്നല്ല പറയേണ്ടത്. ഇത് ഇന്ത്യയാണ് സർ. ഇവിടെ ഇന്ത്യൻ പതാക മാത്രം പാറിച്ചാൽ മതി. അതല്ലാതെ താൻ ഉദ്ദേശിക്കുന്ന കാവി പതാക ഇവിടെ കൊണ്ടുവരാൻ ഒരു ഇന്ത്യക്കാരനും സമ്മതിക്കില്ല. അതിൽ അവസാനത്തെ ഇന്ത്യക്കാരനും തന്നെ പോലുള്ള നെറികെട്ടവരൊഴികെയുള്ള അവസാനത്തെ ഇന്ത്യക്കാരനും മണ്ണിനടിയിലാവണം. അല്ലെങ്കിൽ അവരുടെ നെഞ്ചിന് മേളിൽ ചവിട്ടി നിർത്തിയേ തനിക്കതിന് കഴിയുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഈ രാജ്യത്തിലെ ഓരോ ഇന്ത്യക്കാരനും, അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ മുസ്ലിം ആവട്ടെ, ഈ കണ്ണ് നിങ്ങൾ കണ്ണ് മൂടി കെട്ടാത്ത അല്ലെങ്കിൽ നിങ്ങൾ പണം കൊടുത്ത് വാ അടപ്പിച്ച് വെച്ചിരിക്കുന്നവരല്ലാതെ ഓരോ ഇന്ത്യക്കാരനും പറയുന്നത് അവരുടെ മതത്തെക്കാളും അവരുടെ കുടുംബത്തെക്കാളും വലുത് അവർക്ക് രാജ്യമാണെന്നാണ്. രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവരാണ് എല്ലാവരും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ്. അതിപ്പോൾ ഈ തട്ടം കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഈ തട്ടത്തിലുള്ളപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞാൻ പഠിച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, മക്ക അത്രയും മുസ്ലിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. മക്ക നിങ്ങളുടെ രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ വന്നാലും നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കണം എന്നാണ് ഞങ്ങളെ പഠിച്ച് ഞങ്ങൾ പഠിപ്പിച്ചേക്കണതും ഞങ്ങളെ പഠിപ്പിച്ചേക്കണതും ഞങ്ങൾ പഠിച്ചേക്കണതും. അതുകൊണ്ട് തന്നെ ഇവിടെ ഓരോ ഇന്ത്യക്കാരനും ഇന്ത്യയാണ് സാർ വലുത്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മാറ്റിക്കെട്ടാൻ ഇവിടെ ഒരു ഇന്ത്യക്കാരനും സമ്മതിക്കില്ല. ഞാൻ മലയാളിയാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ഇന്ത്യക്കാരനാണ് അതിലപ്പുറമായിട്ട്. അതുകൊണ്ട് തന്നെ താൻ ഉദ്ദേശിക്കുന്നത് തൻ്റെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി. കള്ളവോട്ട് ചെയ്ത് ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാം എന്ന് അത് ഊഹിക്കാമല്ലോ. ഒരു ചായക്കടക്കാരൻ എന്ത് നിലവാരം ഉണ്ടാവുമെന്ന്. താൻ അതായിരിക്കാം ഉദ്ദേശിച്ചത്, പക്ഷെ താൻ അതിനും മേലെയാ, സമ്മതിക്കണം. അതുകൊണ്ട് വോട്ട് മോഷ്ടിച്ച് ഭരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഭരണാധികാരിയും അവസാനത്തെ ഭരണാധികാരിയും താങ്കളാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന ഇഷ്യൂ ആണ്. അവിടെ എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്, ഞാനിവിടെ ടി വിയിൽ കണ്ടുകൊണ്ടിരുന്നോളാം എന്ന് പറയാൻ എനിക്ക് തൽക്കാലം കഴിയാത്തത് കൊണ്ടിട്ടാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടിരുന്നു.
ഒരു ലേഡി, തൃശ്ശൂരുള്ള ലേഡി, ആ ലേഡിയുടെ പേരിൽ, ആ ലേഡിയുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ ഒരു കള്ളവോട്ട് വന്നിരിക്കുന്നത്, ഒരു വോട്ടർ പട്ടികയിൽ വേറൊരു പേര് വന്നിരിക്കുന്നത് കണ്ടിട്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ട് ഇലക്ഷൻ കമ്മീഷൻ പ്രതികരിച്ചിട്ടില്ലെന്ന്. എവിടെയാണ് സർ? ഇവിടെ തന്നെയാണ് സർ. എന്തിനാണ് സർ ഇങ്ങനെ? സാധാരണ വോട്ട് ചെയ്ത് ജയിച്ചാൽ പോരെ? ഇവിടെ ജനങ്ങൾ ജനങ്ങളാൽ വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ മാത്രം മതി. അതല്ലാതെ എന്താ പറയുക, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യേണ്ടതിന് പകരം അവനവൻ്റെ കുടുംബം നന്നാക്കാനാണ് പലരും ഇറങ്ങി തിരിച്ചേക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തിനാണ് രാഷ്ട്രീയവും ഇതുമെല്ലാം മാറ്റിവെക്കുക? ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടുള്ള ഒരുപാട് മന്ത്രിമാർ കഴിഞ്ഞു പോയിട്ടുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ കേസ് കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടി നിങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആലോചിക്കാം ആ ഞരമ്പിലോടുന്ന ചോര ആരുടെയൊക്കെയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ഉത്തരവുണ്ട്. സോണിയാഗാന്ധി എന്നുള്ള വിദേശ വനിതയെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, അവളുടെ അവൻ്റെ അമ്മ വിദേശിയാണ് എന്നുള്ളത് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇന്ത്യക്കാരെ ഓരോ ഇന്ത്യക്കാരും അഭിമാനം കൊണ്ട് ഇപ്പോഴും പറയുന്ന പല പേരുകളിലും ഉള്ള ഒരാളുടെ മകനാണത്, പേരക്കുട്ടിയാണത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം രാജീവ് ഗാന്ധിയുടെ കേസ്. രാജീവ് ഗാന്ധി ഇപ്പം എന്താ പറയുക, ചായക്കടക്കാരനേക്കാളും എന്തുകൊണ്ടും സോറി രാഹുൽ ഗാന്ധി ചായക്കടക്കാരനേക്കാളും എന്തുകൊണ്ടും ഭേദമാണെന്ന് പറയാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. ഒരു സ്കൂളിലൊരു പ്രോഗ്രാമിന് വന്നപ്പം ഒരു കൊച്ചു കൈ തൊട്ടപ്പത്തേനെ കൈതട്ടി മാറ്റി, സേഫ്റ്റി ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ടുള്ള പ്രധാനമന്ത്രിയെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു ഒരു കൂട്ടം ജനങ്ങളിൽ എൻ്റെ സുരക്ഷ നോക്കാതെ എന്നെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ആൾ ഒരു സ്ത്രീയോട് അകത്തോ അകത്തേക്ക് വരാൻ പറഞ്ഞ ആ സ്ത്രീ കാലിൽ തൊട്ടപ്പോൾ ചിന്ന ഭിന്നമായി പോയ ഒരു മനുഷ്യൻ, ഏ ആ മനുഷ്യൻ്റെ ചോരയാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഞരമ്പിലോടുന്നത്. അത് അന്ന് വേണമെങ്കിൽ ആ മനുഷ്യനും ഇതേപോലെ സേഫ്റ്റി നോക്കായിരുന്നു. സേഫ്റ്റി നോക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ജനങ്ങളെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാവരുത്. ഓക്കെ.